ഏരൂരിൽ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാനെത്തിയ കൊല്ലം മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം. മുകേഷ് അന്തരിച്ച പ്രമുഖ സിപിഐ നേതാവും മുൻ എംഎൽഎയുമായിരുന്ന പി.കെ. ശ്രീനിവാസന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ഇടത് നേതാക്കൾക്കൊപ്പം പി.കെ. ശ്രീനിവാസന്റെ മകനും സിപിഐ ജില്ലാ സെക്രട്ടറിയുമായ പി.എസ്. സുപാൽ എംഎൽഎയുടെ വീട്ടിലെത്തിയാണ് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയത്.
പ്രിയപ്പെട്ട സഖാവ് എം മുകേഷിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെയും സ്വാഗതം ചെയ്യുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! പി.കെ. ശ്രീനി സിന്ദാബാദ്! പി.കെ. ശ്രീനി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! ഇടതുപക്ഷ മുന്നണി സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സഖാവ് മുകേഷ് സിന്ദാബാദ്! സഖാവ് മുകേഷ് സിന്ദാബാദ്! സഖാവ് പി.കെ. ശ്രീനി സിന്ദാബാദ്! പി.കെ. ശ്രീനി സിന്ദാബാദ്! സഖാവ് പി.കെ. ശ്രീനി സിന്ദാബാദ്! പി.കെ. ശ്രീനി സിന്ദാബാദ്! പി.കെ. ശ്രീനി സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
തുടർന്ന് നടന്ന കുടുംബസംഗമം മുൻ മന്ത്രിയും സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ആ തെരഞ്ഞെടുപ്പ് ബോണ്ടിന്റെ കളങ്കം പേറി നിൽക്കുന്നത് ബിജെപി മാത്രമല്ല. ബിജെപിക്ക് 6870 കോടി രൂപ കിട്ടുമ്പോൾ കോൺഗ്രസിന് 1830 കോടി രൂപ കിട്ടി. രാഹുൽ ഗാന്ധി ബോംബെയിൽ പറഞ്ഞതിന്റെ മറ്റൊരർത്ഥം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് കിട്ടിയതുപോലെ ഞങ്ങൾക്ക് കിട്ടാൻ യോഗ്യതയുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അത്രയും കിട്ടിയില്ല, അതുകൊണ്ട് ഇത് പരിശോധിക്കണം. അങ്ങനെയല്ല പരിശോധിക്കേണ്ടത്, ഈ തെറ്റ് പരിശോധിക്കണം. ഈ തെറ്റിൽ അകലെ നിന്ന് പോലും ഒരു വിരൽ നഖം കൊണ്ട് പോലും തൊട്ട് ഈ ബോണ്ടെന്ന അഴിമതി പ്രക്രിയയിൽ ചേർന്ന് നിൽക്കാത്ത പാർട്ടികളുടെ കൂട്ടത്തിലാണ് ഇന്ത്യയിൽ സിപിഐയും സിപിഎം, ശ്രീനി സാറിന്റെ പാർട്ടിയും ഒ മാധവന്റെ പാർട്ടിയും. അപ്പൊ അങ്ങനെ നിൽക്കുന്ന പാർട്ടികളുടെ വിശുദ്ധി ജനാധിപത്യത്തിൽ ജനാധിപത്യത്തിന്റെ നന്മ കാത്തു സൂക്ഷിക്കാൻ ആവശ്യമാണ്. മതേതരത്വപൂർണമായ ഒരു രാജ്യം സൃഷ്ടിക്കാൻ ആവശ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയോട് ബഹുമാനം പുലർത്താൻ ആവശ്യമാണ്. നിങ്ങളെ കണ്ണുനീർ കണ്ടാൽ അതൊന്ന് തുടയ്ക്കണമെന്ന് തോന്നാൻ ആവശ്യമാണ്. ആ രാഷ്ട്രീയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം.
പടിപടിയായി ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കി ഒടുവിൽ സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകാരെയും രാജ്യത്തു നിന്നും ബിജെപി തുടച്ചു നീക്കുമെന്നും രാവിലെ കോൺഗ്രസ് നേതാവായിരിക്കുന്ന ഒരാൾ ഉച്ചയ്ക്ക് ബിജെപിയിൽ എത്തുന്ന തരത്തിൽ കോൺഗ്രസ് അധപ്പതിച്ചുവെന്നും സ്ഥാനാർത്ഥി എം. മുകേഷ് പറഞ്ഞു.
മുസൽമാന്മാരെ പുറത്താക്കുന്നു. ഇതാ ഇന്നലെ പാവപ്പെട്ട ഒരു സ്ഥാനാർത്ഥി, അദ്ദേഹം ഇപ്പൊ മാറ്റി പറയുന്നുണ്ട്, പ്രധാനമന്ത്രിയുടെ ജീപ്പിനകത്ത് കയറ്റി.
മൂന്ന് പേര് പൊന്നാനി വരെ മൂന്ന് പേര് കയറി. നാലാമത്തെ മലപ്പുറത്തുള്ള ഒരു ന്യൂനപക്ഷ NDA സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിനെ കയറ്റിയില്ല. എ കെ ബാലൻ, സഖാവ് എ കെ ബാലൻ അത് വിളിച്ചു പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇനി ഏതെങ്കിലും ED വന്ന് വിരട്ടിയാണെന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ കയറാൻ വേണ്ടി വന്നല്ല, ഞാൻ വെറുതെ അദ്ദേഹത്തെ മലപ്പുറത്തേക്ക് ക്ഷണിക്കാൻ വന്നതാണെന്ന് ആ പാവത്തിന് പറയേണ്ടി വന്നു, അല്ലെങ്കിൽ പറയിപ്പിച്ചു. ആ തരത്തിൽ പിന്നീട് പുറത്താക്കുന്നത് ക്രിസ്ത്യാനികളെ, പിന്നീട് പുറത്താക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ. കമ്മ്യൂണിസ്റ്റുകാരെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ, സാധാരണക്കാരാണല്ലോ കമ്മ്യൂണിസ്റ്റുകാർ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇടതുമുന്നണി നേതാക്കളായ S Sudevan, S Jayamohan, K Raju, K Varadarajan, P S Supal, D Viswasenan, Liju Jamal, S Biju, Rajeev തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.